അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഒരു അടിമക്ക് അവൻ്റെ അവസാനം നന്നാവുക എന്നുള്ളത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. ജീവിതകാലം പൈശാചികമായ പ്രേരണകൾക്കോ അതല്ലെങ്കിൽ സ്വന്തം ശരീരത്തിൻ്റെ ദേഹേച്ഛകൾക്കോ വഴിപ്പെട്ട് ജീവിച്ച്, പക്ഷേ മരണാസന്നമായ സമയമാകുമ്പോൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചെല്ലാം ഓർത്ത് അതിൽ നിന്നെല്ലാം പശ്ചാത്തപിച്ച് മടങ്ങി സൽപ്രവർത്തനങ്ങൾ ചെയ്ത് നല്ലവനായി മരിക്കാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അവസാന കാലഘട്ടത്തിൽ അഥവാ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ നന്നാകാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹത്തിന് പാരത്രിക ലോകത്തെ വിജയത്തിന് അത് കാരണമായി തീരുകയും അതിനുള്ള അടയാളമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരടിമക്ക് നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവന് അവൻ്റെ ജീവിതാന്ത്യം നന്മകൾ ചെയ്യാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കുകയും അങ്ങനെ അവനെക്കുറിച്ച് അവൻ്റെ നാട്ടുകാരും കൂട്ടുകാരും അയൽവാസികളും മറ്റുള്ളവരുമൊക്കെ സ്തുതിച്ചു പറയുന്നൊരു സ്തുതിവിശേഷം അദ്ദേഹത്തിനുണ്ടാവുകയും ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം. മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ അറാദല്ലാഹു അസ്സ വജല്ല ബി അബ്ദിൻ ഖൈറ അസ്സലഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമക്ക് ഒരു നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, അദ്ദേഹത്തിന് നന്മകൾ ചെയ്യാനുള്ള വലിയൊരു തൗഫീഖ് അല്ലാഹു തആല കൊടുക്കും. അദ്ദേഹത്തിൻ്റെ അന്ത്യ സമയത്ത്, അവസാന സമയത്ത് നന്മകൾ ചെയ്യാനുള്ള വലിയ തൗഫീഖ് അല്ലാഹു തആല കൊടുക്കും. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ച പദം അസ്സലഹു എന്നാണ്. എന്നിട്ട് അവിടെ ചോദിക്കുന്നുണ്ട്, ഹൽ തദ്റൂന മാ അസ്സലഹു, എന്താണ് അസ്സല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, യഫ്തഹില്ലാഹു അസ്സ വജല്ല ലഹു അമലൻ സാലിഹ ബൈന യദൈ മൗതിഹി. അദ്ദേഹം മരിക്കുന്നതിൻ്റെ മുമ്പായിട്ട്, തൊട്ട് മുമ്പായിട്ട് സൽപ്രവർത്തനങ്ങൾ ചെയ്യാൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തുറന്നു കൊടുക്കും, അദ്ദേഹത്തിന് നൽകും. ഹത്താ അൻഹു ജീറാനുഹു ഔ മൻ ഹൗലഹു, അദ്ദേഹത്തിൻ്റെ അയൽവാസികൾ, അദ്ദേഹത്തിന് ചുറ്റുപാടുമുള്ള ആളുകൾ, കൂട്ടുകാർ, മറ്റുള്ളവരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് സ്തുതിച്ചു പറയുന്ന ഒരു സ്തുതിവിശേഷം അള്ളാഹു തആല അദ്ദേഹത്തിന് കൊടുക്കുകയും അങ്ങനെ നല്ലവൻ അമലുമായി കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം സമ്മാനിക്കുകയും നല്ലവനായി ഈമാനോടെ മരിക്കാനുള്ളൊരു തൗഫീഖ് അള്ളാഹു തആല കൊടുക്കും, അയാളിൽ അള്ളാഹു തആല ഖൈർ ഉദ്ദേശിക്കുന്നു എങ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതാന്ത്യം അത് നന്നാകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ പലപ്പോഴും മാനുഷികമായി ചില തെറ്റുകളൊക്കെ സംഭവിച്ചു പോയെങ്കിലും അതിൽ നിന്നെല്ലാം പിന്മാറി തൗബ ചെയ്ത് നന്നായി അവസാനം നന്നായി മരിക്കാൻ കഴിയുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പാരത്രിക ലോകത്തെ വിജയത്തിൻ്റെ അടയാളമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി ഈമാനോടെ മരിക്കാനുള്ള വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കും. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.